പി വി അൻവറിന്റെ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവുമില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇനി ഔദ്യോഗികമായി തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് ആണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. ഇനി ബൈ ഇലക്ഷനിൽ അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് ആണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വിഷയം തങ്ങളെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ആലോചിച്ചു. അപ്പോൾ ഈ അൻവർ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പം ഞങ്ങളൊന്ന് ആലോചിച്ചു, തങ്ങളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു. ആ ആലോചനയിൽ വന്ന കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഈ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവുമില്ല, മനസ്സിലായില്ലേ? ഇനി ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തിയിട്ട് ഇപ്പോൾ Anwar M L A M L A സ്ഥാനം രാജിവെച്ചു, വേറെ പാർട്ടി രൂപീകരിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, യു ഡി എഫിന് പിന്തുണയാണ് എന്നുള്ള തലത്തിൽ പറഞ്ഞു. ഇനി ആ കാര്യങ്ങൾ മുഴുവൻ രാഷ്ട്രീയമായി വിലയിരുത്തി ഔദ്യോഗികമായി ഒരു തീരുമാനം എടുക്കേണ്ടത് യു ഡി എഫ് ആണ്. ഇപ്പോൾ അവിടെ ബൈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് സംബന്ധിച്ച് നിർബ എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ആ തീരുമാനം ഇനി യു ഡി എഫ് എടുത്താൽ മതി. യു ഡി എഫ് ആണ് അത് സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടതെന്നാണ് ലീഗിൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.